india Italy ബന്ധത്തിൽ പല ഏറ്റക്കുറച്ചിലുകളും കാലാകാലങ്ങളായി സംഭവിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധത്തിൽ കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുമുണ്ട്. സമുദ്ര സുരക്ഷ മുതൽ സൈബർ സുരക്ഷ വരെയുള്ള വിവിധ മേഖലകളിലെ സഹകരണത്തിൽ ഇരു രാജ്യങ്ങളും കൂടുതൽ ശ്രദ്ധ പുലർത്തി വരികയാണ്. നിലവിൽ ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുള്ള പ്രധാന മേഖല സമുദ്രമേഖലയിലെ സഹകരണമാണ്. 2023-ലും 2024 നവംബറിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറായ ഇറ്റലി സംയുക്ത തന്ത്രപരമായ പ്രവർത്തന പദ്ധതി 2025-2029-ന്റെ ഭാഗമായി ആ സഹകരണം മറ്റു മേഖലകളിലേക്കും വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ അടുത്ത ചുവടുവെപ്പ് എന്നോണം വ്യാപാരം, പ്രതിരോധം, ഊർജം, ഉയർന്ന സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ സഹകരണം വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും ഇറ്റലിയും. അതോടൊപ്പം ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പദ്ധതി നടപ്പിലാക്കുന്നതിൽ സംയുക്തമായി പ്രവർത്തിക്കുമെന്നും ഇരു രാജ്യങ്ങളും പ്രതിജ്ഞയെടുത്തു. 2025-29-ന്റെ സംയുക്ത പ്രവർത്തന പദ്ധതിയുടെ ചട്ടക്കൂടിന് കീഴിൽ ഇന്ത്യ ഇറ്റലി സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനുള്ള വഴികളും വിദേശകാര്യമന്ത്രി s jaishankar ഉം ഇറ്റാലിയൻ ഉപപ്രധാനമന്ത്രി അന്റോണിയോ തജാനിയും നടത്തിയ ചർച്ചകളിൽ മുഖ്യ വിഷയമായി ഉയർന്നു വന്നു. വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രി കൂടിയായ തജാനിയുടെ 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിലാണ് ഈ നീക്കങ്ങളെല്ലാം എന്നതും ശ്രദ്ധേയമാണ്. പ്രതിനിധിതല ചർച്ചകളിൽ വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, ബഹിരാകാശം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ശുദ്ധമായ ഊർജ പരിവർത്തനം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിൽ JSAPയുടെ പരിധിയിൽ വളരുന്ന ഉഭയകക്ഷി സഹകരണം ജയശങ്കറും തജാനിയും അവലോകനം ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൃത്രിമ ബുദ്ധി, സൈബർ, ടെലികോം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, പുനരുപയോഗ ഊർജം, ജൈവ ഇന്ധനങ്ങൾ, വിദ്യാഭ്യാസം, യുവാക്കളുടെയും പ്രൊഫഷണലുകളുടെയും മൊബിലിറ്റി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ഇറ്റലി സഹകരണത്തിന്റെ വിപുലമായ സാധ്യതകളും ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തു. കഴിഞ്ഞ നവംബറിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni ഉം ചേർന്നാണ് JSAPയുടെ പ്രഖ്യാപനം നടത്തിയത്. ഉഭയകക്ഷി പങ്കാളിത്തം വളർത്തുന്നതിനും JSAPയിൽ നിന്ന് വ്യക്തമായ ഫലങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള പ്രതിജ്ഞാബദ്ധത ജയശങ്കറും തജാനിയും ആവർത്തിച്ചു. ഡെപ്യൂട്ടി പ്രധാനമന്ത്രി തജാനിയുടെ സന്ദർശനവും ഇടപെടലുകളും തന്ത്രപരമായ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും JSAP അനുസരിച്ച് വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വൈവിധ്യവൽക്കരിക്കുന്നതിനും നിർണായകമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. പരസ്പര താൽപര്യമുള്ള ആഗോള പ്രാദേശിക വികസനങ്ങളെക്കുറിച്ചുള്ള വീക്ഷണങ്ങളും രണ്ട് മന്ത്രിമാരും കൈമാറി. ഇന്തോ പസഫിക് മേഖലയിൽ ഇറ്റലിയുടെ തുടർച്ചയായ താൽപര്യത്തെയും ജയശങ്കർ സ്വാഗതം ചെയ്തു. IMEC മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതിജ്ഞാബദ്ധത ജയശങ്കറും തജാനിയും പുതുക്കിയതായി MEA അറിയിച്ചു. IMECക്കായി ഒരു പ്രത്യേക ദൂതനെ ഇറ്റലി നിയമിച്ചതിനെയും വിദേശകാര്യമന്ത്രി സ്വാഗതം ചെയ്തു.
വലിയ പ്രതീക്ഷയോടെയാണ് G20യിൽ India Middle East European Union സാമ്പത്തിക ഇടനാഴി അഥവാ IMEC പ്രഖ്യാപിക്കപ്പെട്ടത്. IMEC Asia, Middle East, പടിഞ്ഞാറൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംയോജനം ഉറപ്പാക്കുന്നതിനായി Saudi Arabia, India, United States, Europe എന്നിവയ്ക്കിടയിൽ വിശാലമായ റോഡ്, റെയിൽ റോഡ്, ഷിപ്പിംഗ് ശൃംഖലകൾ എന്നിവ വിഭാവനം ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായി IMEC സംരംഭം ശക്തിപ്പെടുത്തി. India, Saudi Arabia, European Union, United Arab Emirates, America, മറ്റു ചില G20 പങ്കാളികൾ എന്നിവർ ഇടനാഴിക്കായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലുമായും തജാനി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സാങ്കേതിക സഹകരണങ്ങൾ, നവീകരണം, അക്കാദമിക് ഗവേഷണ വികസന പങ്കാളിത്തങ്ങൾ, സഹ ഉൽപാദനം, സംയുക്ത ബിസിനസ് സംരംഭങ്ങൾ എന്നിവ സുഗമമാക്കാൻ ശ്രമിക്കുന്ന India Italy business science and tech ഫോറത്തിൽ ജയശങ്കർ, ഗോയൽ, തജാനി എന്നിവർ സഹ അധ്യക്ഷത വഹിച്ചു. സാങ്കേതിക വിദ്യകൾ, ഊർജ്ജ പരിവർത്തനം, എയ്റോസ്പേസ്, പ്രതിരോധം എന്നീ പ്രധാന മേഖലകളിൽ നിന്നുള്ള 100-ലധികം ഇറ്റാലിയൻ കമ്പനികളുടെയും ഇന്ത്യൻ കമ്പനികളുടെയും പങ്കാളിത്തവും ഫോറത്തിലുണ്ടായിരുന്നു. സാമ്പത്തികവും വാണിജ്യപരവുമായ പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗുകൾ നടന്നു. ഗവേഷണവും നവീകരണവും ഉന്നത വിദ്യാഭ്യാസ സഹകരണങ്ങളും പര്യവേഷണം ചെയ്യുന്നതിനായി ഇരു രാജ്യങ്ങളിലെയും സർവകലാശാലകളുടെയും ഗവേഷണ കേന്ദ്രങ്ങളുടെയും തലവന്മാർ പങ്കെടുത്ത ഒരു വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക ഇന്നോവേഷൻ ഫോറവും സംഘടിപ്പിച്ചു. ശാസ്ത്ര ഗവേഷണ മേഖലയിലെ സഹകരണത്തിനായി ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയവും ഇറ്റലിയിലെ സർവകലാശാല ഗവേഷണ മന്ത്രാലയവും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയുമുണ്ടായി.